ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ മുസ്ലിം തീവ്രവാദികളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ശരിക്കും അനുഭവിച്ചറിഞ്ഞ ഒരു രാജ്യമാണ് ഫ്രാൻസ്. പ്രത്യേകിച്ച് ഇമ്മാനുവൽ മാക്രോൺ. അദ്ദേഹത്തിന് ആരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയറുത്തെടുത്ത മുസ്ലിം വിദ്യാർത്ഥിയെ നോക്കി തന്നെ ഫ്രാൻസ് ശരിക്കും പഠിച്ചു കഴിഞ്ഞു. മുഹമ്മദ് എന്നത് മുസ്ലിങ്ങളുടെ പ്രത്യേക വികാരമാണെന്ന് മാക്രോൺ മനസ്സിലാക്കി. അതുകൊണ്ട് പിന്നീട് അഫ്ഗാനിലെ താലിബാനികൾ പിടിയുറപ്പിച്ചപ്പോൾ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ഫ്രാൻസ് തയ്യാറായില്ല. മറ്റെല്ലാ രാജ്യങ്ങളും തയ്യാറായപ്പോൾ ഇന്ത്യക്കടക്കം ഇമ്മാനുവൽ മാക്രോൺ മുന്നറിയിപ്പ് നൽകി, ഒന്ന് സൂക്ഷിച്ചു വെച്ചു. അപ്പോൾ ഇന്ത്യ പറഞ്ഞു, ഇവരെ ഞങ്ങൾ സഹായിക്കും, വിശ്വസിക്കില്ല. എപ്പോഴും വിവാദം ആർത്തിരമ്പും ഫ്രാൻസിൽ, പ്രത്യേകിച്ച് ഇസ്ലാം മതവികാരമാണെങ്കിൽ. ഇപ്പോ ഹിജാബിട്ട ഫ്രഞ്ച് അത്ലറ്റുകൾ ഒളിമ്പിക്സിൽ വേണ്ട എന്നതാണ് ഫ്രാൻസിന്റെ തീരുമാനം. ഈ തീരുമാനത്തിനെതിരെ UN അടക്കമുള്ള ഒരുപാട് സോഴ്സുകളിൽ നിന്ന് പ്രതികരണങ്ങൾ എത്തിയിട്ടുണ്ട്. അവര് മനസ്സിലാക്കുന്നത് ഏതെങ്കിലും പ്രത്യേക മതത്തിനെതിരെയുള്ള ഒരു വിവേചനം അപകടകരമാണ്, അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നാണ് UN മനുഷ്യാവകാശ സംഘടന പറഞ്ഞത്. കാരണം ഇസ്ലാം മത വികാരം വളരെ പെട്ടെന്ന് വ്രണപ്പെടും. അവരെന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അങ്ങനെ പ്രകോപനപരമായിട്ടാണ് എപ്പോഴും പ്രതികരിച്ചവർ മുന്നേറുന്നത്. പക്ഷേ ഇദ്ദേഹത്തോട് പിന്നെ നമ്മുടെ ഫ്രാൻസിന്റെ മാക്രോണിനോട് മാത്രം നടക്കില്ല അത്. ഹിജാബ് ധരിച്ച് ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ മുസ്ലിം വനിതയായ ഇബ്തിഹാജ് മുഹമ്മദ്, അതിനെതിരെയാണിപ്പോൾ വിവാദമുയർന്നിരിക്കുന്നത്. 2016 റിയോ ഒളിമ്പിക്സിൽ ഫെൻസിംഗിലായിരുന്നു ഇവരുടെ മെഡൽ നേട്ടം. ഇപ്പോഴാണ് വിഷയം വിവാദമായിരിക്കുന്നത്. 2024 ഒളിമ്പിക്സിൽ ഹിജാബ് ധരിച്ച അത്ലറ്റുകൾക്ക് അവസരം നിഷേധിച്ച് ഫ്രഞ്ച് ഗവൺമെന്റ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നു. ആ നടപടിയെ അപലപിച്ചാണ് UN മനുഷ്യാവകാശ സംഘടന ഫ്രാൻസിന്റെ പ്രതികരണത്തോട് തങ്ങളുടെ പ്രതികരണം അറിയിച്ചത്.
അപലപിച്ചിട്ടാണ് UN മനുഷ്യാവകാശ സംഘടന മുന്നോട്ട് വന്നത്. സ്ത്രീകൾ എന്തു ധരിക്കണം എന്തു ധരിക്കണ്ട എന്ന് നിർബന്ധിക്കാനുള്ള അവകാശം ആർക്കുമില്ല എന്നാണ് UN മനുഷ്യാവകാശ കമ്മീഷൻ വക്താവായ മരിയ ഹുർത്താഡോ വ്യക്തമാക്കിയത്. ഒളിമ്പിക്സിൽ ഒരു മതചിഹ്നവും പ്രദർശിപ്പിക്കേണ്ടതില്ലെന്നും അത്ലറ്റുകൾക്ക് ഹിജാബ് അനുവദനീയമല്ലെന്നും ഫ്രഞ്ച് കായിക മന്ത്രിയായ അമേലി ഔഡെ കസ്റ്റേറയാണ് ഞായറാഴ്ച പ്രസ്താവന ഇറക്കിയത്. ഫ്രാൻസ് 3 ടെലിവിഷനുമായി സംസാരിക്കവെയാണ് അവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. കായിക മേഖലയിലും കർശനമായ മതേതരത്വം നടപ്പാക്കുമെന്നാണ് ഫ്രാൻസ് പറയുന്നത്. പൊതുമേഖലയിൽ നിഷ്പക്ഷത പാലിക്കുക എന്ന തത്വം പൊതുമേഖലയിലുള്ള കായിക ഫെഡറേഷനുകൾക്കും ബാധകമാണ്. ദേശീയ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഫ്രഞ്ച് ടീമുകൾ ഈ ചട്ടം പാലിക്കാൻ ബാധ്യസ്ഥരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രഞ്ച് ടീമിനെ പ്രതിനിധീകരിക്കുന്ന ഒരു തരത്തിലും ഒരു താരത്തിനും ഹിജാബ് പോലെയുള്ള ഏതെങ്കിലും മതവിഭാഗത്തിന്റെ മതചിഹ്നങ്ങൾ, മത ആവിഷ്കാര വേഷം ധരിക്കാൻ പറ്റില്ല എന്നായിരുന്നു അവരുടെ വാക്കുകൾ. ഫ്രഞ്ച് സർക്കാർ തീരുമാനം പുനഃപരിശോധിക്കുമെന്നാണ് കരുതുന്നതെന്ന് UN വക്താവ് കൂട്ടിച്ചേർത്തു. ഏതെങ്കിലും ഗ്രൂപ്പിനെതിരെയുള്ള വിവേചനം അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുസുരക്ഷ, പൊതുക്രമം തുടങ്ങിയവയെ ബാധിക്കുന്ന പ്രത്യേക സാഹചര്യത്തിൽ മാത്രമേ വസ്ത്രധാരണം പോലുള്ള മതവിശ്വാസ ആവിഷ്കാരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതുള്ളൂ എന്നും ഹുർത്താഡോ പറഞ്ഞു. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ, ഏതാണ്ട് 50 ലക്ഷം പേർ താമസിക്കുന്ന രാജ്യമാണ് ഫ്രാൻസ്. 2010 മുതൽ ഹോസ്പിറ്റലുകൾ, കടകൾ, യാത്രാ സംവിധാനങ്ങൾ, തെരുവുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ നിക്കാബ് ധരിക്കുന്നതിന് ഫ്രാൻസിൽ സമ്പൂർണമായ വിലക്കുണ്ട്. 2011 മുതൽ സ്കൂളുകളിൽ ഹിജാബ്, തലപ്പാവ് തുടങ്ങിയവ ധരിക്കുന്നതിനും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ അബായ ധരിക്കുന്നതും ഫ്രഞ്ച് വിദ്യാഭ്യാസ മന്ത്രാലയം വിലക്കിയിട്ടുണ്ടായിരുന്നു. അതിനിടെയാണ് പാരീസ് ഒളിമ്പിക്സിലെ അത്ലറ്റിക് വില്ലേജിലെ ഹിജാബ് ധരിക്കുന്നതിന് വിലക്കില്ല എന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയായ IOC വ്യക്തമാക്കിയത്. വിഷയത്തിൽ ഫ്രഞ്ച് ഒളിമ്പിക് കമ്മിറ്റിയുമായി ചർച്ച നടത്തിയെന്നും OIC വക്താവ് അറിയിച്ചു. ഹിജാബ് അടക്കമുള്ള മറ്റേതു മത സാംസ്കാരിക വേഷങ്ങൾ ധരിക്കുന്നതിനും ഒളിമ്പിക് വില്ലേജിൽ നിയന്ത്രണം ഉണ്ടാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. 10,000-ത്തോളം അത്ലറ്റുകളെയാണ് വില്ലേജിൽ പ്രതീക്ഷിക്കുന്നത്. Dining hall, വിനോദ സൗകര്യങ്ങൾ എന്നിവിടങ്ങളെല്ലാം അവർ പരസ്പരം ഒരുമിച്ച് പങ്കിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിജാബ് വിവാദം ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ കത്തി നിന്ന ഒരു രാജ്യമായിരിക്കും ഇറാനിന് ശേഷം ഫ്രാൻസ്. പൊതുസ്ഥലത്ത് ഹിജാബ് ധരിക്കുന്നതും മറ്റു തരത്തിലുള്ള ഇസ്ലാമിക കവറുകൾ ധരിക്കുന്നതും സംബന്ധിച്ച് സാമൂഹികവും രാഷ്ട്രീയവുമായ നിയമപരമായ ചർച്ചകൾ ഫ്രാൻസിലെമ്പാടും നടന്നു. വിവാദത്തിന്റെ സാംസ്കാരികമായ ചട്ടക്കൂട് ഫ്രാൻസിന്റെ വടക്കേ ആഫ്രിക്കയിലെ കോളനിവൽക്കരണത്തിന്റെ ചരിത്രത്തിൽ നിന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കും. 1989-ൽ ശിരോവസ്ത്രം നീക്കം ചെയ്യാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ 3 പെൺകുട്ടികളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തപ്പോൾ ഇത് ഒരു പൊതു ചർച്ചയ്ക്ക് വന്നു. ഏതാണ്ട് ആ സംഭവം ഫ്രഞ്ച് പബ്ലിക് സ്കൂളുകളിൽ ഹിജാബ് ധരിക്കുന്നതിനെ കുറിച്ചിട്ടാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. വിവാദം മൂലമുണ്ടായ വ്യാപകമായ സാമൂഹിക സംവാദങ്ങൾ കാരണം ഫ്രഞ്ച് സംസ്കാരത്തെ സ്വാധീനിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ അന്നും ഏറെ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. 1989 മുതൽ പൊതു ബീച്ചുകളിലും സ്പോർട്സ് കളിക്കുമ്പോഴും രാഷ്ട്രീയക്കാരും ഇസ്ലാമിക കവചങ്ങൾ ധരിക്കുന്നത് ഉൾപ്പെടുന്ന ചർച്ചകൾ വളർന്നുകൊണ്ടേയിരുന്നു. വാദങ്ങളും പ്രതിവാദങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. വലിയ സംവാദത്തിൽ ഫ്രഞ്ച് സമൂഹത്തിൽ മുസ്ലിം സ്ത്രീകളുടെ സ്ഥാനം, ഇസ്ലാമിക സിദ്ധാന്തവും ഇസ്ലാമിക പാരമ്പര്യവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അതുപോലെ കമ്മ്യൂണിറ്ററിസം, ഫ്രഞ്ച് ന്യൂനപക്ഷ സ്വാംശീകരണ നയം, ഇതുപോലെയുള്ള വിഷയങ്ങളിൽ ഇസ്ലാമിസ്റ്റ് ഭീഷണി തുടങ്ങിയ ചർച്ചകൾ എമ്പാടും ഫ്രാൻസിലും സംഭവിച്ചുകൊണ്ടിരുന്നു. നിരവധി ഗവേഷകർ പറയുന്നതിനനുസരിച്ച് 2004 ശിരോവസ്ത്ര നിരോധനം മുസ്ലിം പെൺകുട്ടികളുടെ സെക്കൻഡറി വിദ്യാഭ്യാസ നേട്ടം കുറച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. തൊഴിൽ വിപണിയിലെ അവരുടെ പാതയെയും കുടുംബഘടനയെയും ബാധിക്കുകയും ചെയ്തു. ഇപ്പോ നമുക്കറിയാം, ഏതൊരു രാജ്യത്തിനും അതിൻ്റെതായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. ആ രാജ്യത്തെത്തിയാൽ നമ്മൾ ആ നിയമം നമ്മൾ ഒക്കെ പ്രാവർത്തികമാക്കുക തന്നെ വേണം. നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന വിഷയം തന്നെയാണ്. അതല്ലാതെ ഞങ്ങളുടെ മതം ഇങ്ങനെയാണ്, ഞങ്ങളുടെ നിയമം ഇങ്ങനെയാണ് എന്നൊന്നും വേറൊരു നാട്ടിൽ പോയി പറയാൻ പറ്റില്ല. 2010 ഒരു പൊതു ചർച്ച ഉയരുകയാണ് ഫ്രാൻസിൽ. ബുർക്കയും നിക്കാബും ഉൾപ്പെടെയുള്ള മുഖാവരണം പൊതുസ്ഥലത്ത് ധരിക്കുന്നത് നിരോധിക്കുന്ന ഒരു നിയമം ഫ്രാൻസ് പാസാക്കുന്നു. 2011 ഏപ്രിലിലെ നിയമം പ്രാബല്യത്തിൽ വരുന്നു. ആ സംവാദവും നിരോധനവും പൊതുവിദ്യാലയങ്ങളിലെ ഹിജാബിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ചർച്ചകൾ നടന്നു, സംവാദങ്ങൾ നടന്നു. പുതിയ നിയമം ഇസ്ലാമിക സ്കാർഫുകളുമായി ബന്ധപ്പെട്ടതല്ലെന്നും മറിച്ച് കൂടുതൽ അപൂർവമായ പൂർണ്ണമുഖം, അതായത് ഒരു വ്യക്തി അവരുടെ മുഖം മറക്കേണ്ടതില്ല, ഐഡന്റിറ്റിയെ മറക്കേണ്ടതില്ല എന്നുള്ള ഒരു പൊതു തത്വത്തിൽ ഇന്നും ഫ്രാൻസ് ഉറച്ചു നിൽക്കുമ്പോൾ എല്ലാ മതവിഭാഗക്കാരും അവരുടെ മതചിഹ്നങ്ങളുമായി സ്പോർട്സിലെത്തിയാൽ എന്താകും വിഷയം എന്നാണ് ഫ്രാൻസിൽ ഇപ്പോഴും ഉയർന്ന സംവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു രാജ്യത്തും പ്രത്യേകിച്ച് ഒരു അത്ലറ്റ്സിനും മതവേഷമില്ലായിരിക്കെ ഒരിക്കലും ഫ്രാൻസും അത് അനുവദിക്കില്ല എന്ന നിയമത്തിൽ തന്നെയാണ് സ്പോർട്സ് കാര്യാലയം ഉറച്ചു നിൽക്കുന്നത്. ഏത് രാജ്യത്ത് ചെന്നാലും ശരി, ഞങ്ങളുടെ മതനിയമം മുന്തിയതാണെന്നും ഞങ്ങൾക്ക് അത് തന്നെ വേണമെന്ന് വാദിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ മറ്റു മതക്കാരുടെ നിയമങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാകുമോ? നന്ദി.